മാന്യ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സഞ്ജീവനിയുടെ പേരിൽ വിനീതായിട്ടുള്ള കൂപ്പുകൈ. ഇന്നത്തെ ചിന്താവിഷയമാണ് ഗോഹത്യാ നിരോധനത്തിന് പിന്നിലെ ശാസ്ത്രീയ കാരണങ്ങൾ. പശുക്കളെ എന്തുകൊണ്ടാണ് കൊല്ലരുത്, ഗോമാംസം എന്തുകൊണ്ട് നാം ഭക്ഷിക്കരുത് എന്നതിന് പ്രധാനമായിട്ട് 5 ശാസ്ത്രീയ കാരണങ്ങളാണുള്ളത്. അതേതൊക്കെയാണെന്ന് ഞങ്ങൾ വിശദീകരിക്കാം. ഒന്നാമതായിട്ട്, പശുവിന്റെ കൊമ്പിൽ നിന്ന് ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങൾ പുറത്തു വരുന്നുവെന്ന് ശാസ്ത്രജ്ഞർ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇത് വലിയൊരു കണ്ടുപിടുത്താണത്. ഇത് നമ്മുടെ സാധാരണ ശാസ്ത്ര ടെക്സ്റ്റ് ബുക്സിലൊന്നും ഇത് കണ്ടുവെന്ന് വരില്ല. പക്ഷെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണത്. ഇപ്പം നമ്മുടെ കയ്യിൽ ഒരു റേഡിയോ ഉണ്ടെന്നായിരിക്കുക. ഈ റേഡിയോ പശുവിന്റെ രണ്ട് കൊമ്പിന്റെയും കൃത്യം നടുക്കിൽ കൊണ്ടുപോയി വെച്ചു കഴിഞ്ഞാൽ റേഡിയോ എന്ന് ഓം എന്നുള്ള ശബ്ദം പുറത്തേക്ക് വരും. എന്താ കാരണം? ഈ റേഡിയോ ഈ പശുവിന്റെ കൊമ്പിൽ നിന്ന് വരുന്ന ഈ ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങളെ കൂടെ ആവാഹിച്ചെടുത്ത് ഈ ഓം എന്നുള്ള ശബ്ദം പുറപ്പെടുവിക്കുകയാണ്. അതേപോലെ ഒരു ടിവിയുടെ ആന്റിന ഉണ്ടായിരിക്കുക കയ്യിൽ. ഈ ആന്റിന എടുത്തിട്ട് പശുവിന്റെ കൊമ്പിന്റെ നടുക്കിൽ കൊണ്ടുവച്ചാൽ, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ ടിവിയിലേക്ക് പോണ കേബിൾ ടിവിയുടെ വയറുണ്ടല്ലോ, ആ കേബിൾ ടിവിയുടെ വയറ് ഈ പശുവിന്റെ കൊമ്പിന്റെ കൃത്യം നടുക്കിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ടിവിയിൽ ഓം എന്നിങ്ങനെ എഴുതി കാണിക്കുക. അത് ചുവന്ന ഈ കാവി നിറത്തിലാണ് ഈ ഓം എന്ന് എഴുതി കാണിക്കുക. അപ്പൊ ഈ ഓം എന്ന് ടിവിയിൽ വരണം എങ്ങനെയാ വെച്ചാൽ പശുവിന്റെ കൊമ്പിൽ നിന്ന് വരണ ഈ ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങളെ എടുത്ത് ടിവിയിൽ കാണിക്കുകയാണത്. അപ്പൊ അത്രയ്ക്ക് ശക്തിയുണ്ട് പശുവിന്. ഇത് വേറെ ഒരു ജീവിക്കും ഇങ്ങനത്തെ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് ശക്തി ഇല്ല. അതൊരു പ്രത്യേകത കാര്യം തന്നെയാണത്. അപ്പൊ ഈ തരംഗത്തിന് വേറൊരു പ്രത്യേക കഴിവുകൂടിയുണ്ട്. അതെന്താ വെച്ചാൽ, ഇപ്പൊ നമ്മുടെ ഭൂമിയിലൊക്കെ ഈ ബഹിരാകാശത്തുനിന്ന് ഈ കുഴപ്പമുണ്ടാക്കണ കുറേ രശ്മികൾ ഇങ്ങനെ വരുന്നുണ്ട്. മാരകമായിട്ടുള്ള രശ്മികളാണ്. ഇതിന് അൾട്രാ വയലറ്റ് രശ്മികളെന്ന് പറയാന്, അല്ലെങ്കിൽ കോസ്മിക് തരംഗങ്ങളെന്നും കൂടെ അതിന് പറയാന്. അപ്പൊ ഇതൊക്കെ വന്ന് നമ്മുടെ ദേഹത്ത് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ചൂട് വരും, പൊള്ളൽ വരും, അസുഖം വരും. അപ്പൊ അതിനെ തടയാൻ ലോകത്ത് ഒരേ ഒരു പ്രതിവിധി ഇത് തന്നെ ഉള്ളൂ. ഈ പശുവിന്റെ കൊമ്പിന്ന് വരുന്ന ഇലക്ട്രോമാഗ്നറ്റിക് തരംഗങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ വളരെ സുരക്ഷിതാവും. ഈ പുറത്തുനിന്നുള്ള രശ്മികളൊന്നും നമ്മുടെ ദേഹത്തേക്ക് വരില്ല. അപ്പൊ ഇതൊരു വലിയ കാര്യം തന്നെയാണ്. ഇതുകൊണ്ടാണ് നമ്മുടെ പൂർവികര് പശുവിനെ ഇത്രയധികം ആരാധിച്ചതും സ്വന്തം അമ്മയെ പോലെ കരുതിയിരുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ കാര്യം നോക്കാം. പശുവിന്റെ ചാണകത്തിന് പല വിശേഷ കഴിവുകളുണ്ട്. അതിലൊന്ന് എന്താ വെച്ചാൽ അതിന്റെ ഉള്ളിൽ, ചാണകത്തിനുള്ളിൽ പ്ലൂട്ടോണിയം എന്ന് പറഞ്ഞൊരു രാസവസ്തുണ്ട്. വളരെ അപൂർവമായിട്ടുള്ള രാസവസ്തുവാണത്. അത് ചാണകത്തിലുണ്ട് എന്ന് നാസ, അമേരിക്കയിലെ നാസ കണ്ടുപിടിച്ചത്.
ഇപ്പം നമ്മുടെ ഈ ന്യൂക്ലിയർ ആണവ നിലയത്തിൽ ഈ കറണ്ട് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് ഈ പ്ലൂട്ടോണിയം എന്ന് പറഞ്ഞ രാസവസ്തുവാണത്. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഈ ആറ്റം ബോംബ് ഇടുകയാണെന്ന് വെച്ചാൽ അതിനുള്ളിലും ഉപയോഗിക്കുന്നത് ഈ പ്ലൂട്ടോണിയം എന്ന സാധനമാണത്. അപ്പോൾ അതൊക്കെ പൊതുവേ അത് കണ്ടുപിടിക്കാൻ വളരെ വിഷമാണത്. പക്ഷെ നമുക്ക് ഭാരതത്തിലത് യഥേഷ്ടമുണ്ട്. എന്താ കാരണം വെച്ചാൽ നമ്മുടെ പശുവിൻ്റെ ചാണകത്തിലുണ്ടത്. ഇത് വേറെ ഒരു ജീവിയുടെ കാഷ്ടത്തിലും ഇല്ലത്, ഇത് ചാണകത്തിൽ മാത്രമേ ഉള്ളൂ. അതൊരു വിശേഷ കാര്യമാണത്. ഇപ്പൊ വിദേശത്തൊക്കെ ഇപ്പോൾ അവർക്ക് എങ്ങനെയും പ്ലൂട്ടോണിയം കിട്ടുക? വിദേശത്ത് വലിയ ബുദ്ധിമുട്ടാണ്. അവരെങ്ങനെയാ വെച്ചാൽ ഈ പസഫിക് മഹാസമുദ്രം എന്നിട്ട് വലിയൊരു കടലുണ്ട്. ആ കടലിന്റെ നടുക്കിൽ പോണവർ എന്നിട്ട് ഒരു കുഴി കുഴിക്കണം. ആ കുഴി ഇങ്ങനെ കുഴിച്ച് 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 ഒരു 200-300 മൈൽ താഴത്തേക്കാണ് കുഴിക്കണം. എങ്കിൽ മാത്രമേ ഈ പ്ലൂട്ടോണിയം കിട്ടുള്ളൂ. അപ്പം അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് അവർക്കൊക്കെ കിട്ടാൻ. പക്ഷെ നമുക്കിങ്ങനെ വെറുതെ പറമ്പിൽ നിന്ന് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ചാണകത്തിൽ നമുക്ക് പ്ലൂട്ടോണിയം കിട്ടും. അപ്പോൾ ഈ പറഞ്ഞതിന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തെളിവ് വേണമെന്ന് വയ്ക്കുക. നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, തമിഴ്നാട്ടിൽ കൂടംകുളം എന്നിട്ടൊരു സ്ഥലത്തൊരു ആണവ നിലയുണ്ട് തമിഴ്നാട്ടിൽ. അല്ലെങ്കിൽ ബോംബെയിൽ താരാപൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ എന്നിട്ടൊരു സ്ഥലമുണ്ട്. അവിടെയും ഈ ആണവ നിലയാണത്. അപ്പോൾ അവിടെ പോയി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ കാണുക വെച്ചാൽ അവരുടെ മതിലിനുള്ളിൽ അങ്ങനെ ആയിരക്കണക്കിന് പശുക്കൾ ഇങ്ങനെ മേഞ്ഞു നടക്കുകയാണ് എല്ലാ നേരത്തും. അപ്പം നിങ്ങൾ വിചാരിക്കും അതെന്താ അത് ഈ ആണവ നിലയത്തിനുള്ളിൽ എന്താ ഈ പശുക്കളുടെ കാര്യം നിങ്ങൾ ആലോചിക്കും. എന്താ കാര്യം വെച്ചാൽ ആ പശുക്കളുടെ പിന്നിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നൂറുകണക്കിന് ശാസ്ത്രജ്ഞന്മാരിങ്ങനെ കോട്ടും ടൈയും സൂട്ടൊക്കെ ഇട്ടിട്ട് അവരിങ്ങനെ ഒരു കൊട്ടയും പിടിച്ച് നടക്കുകയാണ്. ഈ ചാണകം ഇങ്ങനെ വീണ ചാണകം എടുത്ത് ആ കൊട്ടയിൽ ശേഖരിച്ച് ഉടനെ അവരുടെ ഈ ലബോറട്ടറിയിൽ കൊണ്ടുപോകണം അവർ. കാരണം ആ ചാണകത്തിൽ നിന്നാണല്ലോ അവർക്ക് ഈ പ്ലൂട്ടോണിയം കിട്ടണത്. അപ്പോൾ അവർക്കെല്ലാം ടാർഗറ്റ് ഉണ്ട്. നമുക്ക് ഇന്ന് എത്ര കിലോ ചാണകം ഓരോ ശാസ്ത്രജ്ഞനും എടുത്ത് കൊണ്ടുവരണം എന്ന് ടാർഗറ്റ് ഉണ്ട്. അപ്പോൾ അത് ചെയ്തില്ലെങ്കിൽ അവരെ അവിടുന്ന് പിരിച്ചുവിടും ശാസ്ത്രജ്ഞന്മാരെ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വളരെ കാര്യമായിട്ട് ചെയ്യുന്ന പണിയാണത്. അപ്പോൾ ഇതും പശുവിൻ്റെ ഒരു പ്രത്യേക കഴിവ് തന്നെയാണത്. ഇനി നമുക്ക് മൂന്നാമത്തെ കാര്യത്തിലേക്ക് കടക്കാം. എന്തുകൊണ്ടാണ് ഗോവധം അനുവദിക്കരുത് എന്ന് പറഞ്ഞത്? അതെന്താ വെച്ചാൽ ഈ പശുവും പാല് കുടിച്ചു കഴിഞ്ഞാൽ മനുഷ്യന്റെ തലച്ചോ ബുദ്ധിയും സൗന്ദര്യവും ഒക്കെ വർദ്ധിക്കും എന്ന് ജർമ്മനിയിലെ കോപ്പൻഹേഗൻ സർവകലാശാല കണ്ടുപിടിച്ചിട്ടുണ്ട്, ശാസ്ത്രീയമായിട്ട് തെളിയിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കേരളത്തിൽ നമ്മുടെ പൂർവികര് ധാരാളം പശുവിൻ പാലിങ്ങനെ കുടിച്ചിരുന്നു. അതുകൊണ്ടല്ലേ അവരെല്ലാവരും ഇങ്ങനെ ഇങ്ങനെ പൂ പോലെ അഴകുള്ളവരായിരുന്നു നമ്മുടെ പൂർവികര്. പക്ഷെ ഇന്നത്തെ കാലത്ത് എന്താ ചെയ്യുക, കഷ്ടമായത്. നമ്മളാരും നല്ല ശുദ്ധമായ പശുവിൻ പാല് കുടിക്കാറില്ല. എല്ലാവരും കുടിക്കണ എന്താണ്? ഈ മിൽമ എന്ന് പറഞ്ഞ സാധനമാണ് നമ്മൾ കുടിക്കണേ. പക്ഷെ മിൽമ പാല് ശരിക്കും പശുവിൻ പാലേ അല്ല, അത് ശരിക്ക് കഷ്ടമാണ്. അത് ശരിക്കും ഈ എരുമപ്പാലാണത്. അത് കുടിച്ച വലിയ ഗുണമൊന്നുമില്ല. എരുമപ്പാലാണെന്ന് മാത്രമല്ല, മിൽമയിൽ പലപ്പോഴും ഈ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കഴുതപ്പാലിടല് ഈ ചെലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടേ, അല്ലെങ്കിൽ ഈ കർണാടകത്തിൽ നിന്ന് കൊണ്ടുവരുന്ന ഒട്ടകത്തിന്റെ പാലുണ്ട്, അതൊക്കെയാണ് ഈ ഒരു മിൽമയിലിടണത്. അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്താ ഉണ്ടായി വെച്ചാൽ കുറേ ഇങ്ങനെ ഇങ്ങനെ വെള്ളം പോലെ ഇങ്ങനെ പാലുണ്ടാവും. പക്ഷെ അതിലൊരു ഗുണമില്ല. അത് കുടിച്ചാലോ ആരോഗ്യം ഉണ്ടാവില്ല, ബുദ്ധി ഉണ്ടാവില്ല, സൗന്ദര്യം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അതാണ് നമ്മുടെ ഇന്നത്തെ മലയാളിക്ക് വരുന്ന വലിയൊരു പ്രശ്നം. അതാണ് ഈ മിൽമപ്പാൽ കുടിച്ചിട്ടാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും. അപ്പോൾ ഇപ്പം നമ്മുടെ വീട്ടിൽ പല അമ്മമാരും സഹോദരിമാരും എല്ലാവരും പലരും ചെയ്യാറുണ്ട്, ഈ ഫെയർ ആൻഡ് ലവ്ലി എന്നിട്ടൊരു ക്രീമുണ്ട്, അതിങ്ങനെ രാവിലെ തേക്കും മുഖത്ത്, എന്താ വെച്ചാൽ മുഖം ഒന്ന് വെളുക്കാൻ, ഒരു സൗന്ദര്യത്തിന് വേണ്ടിയിട്ട്. പക്ഷേ ഇതൊക്കെ ഇന്ന് ഇത്രയും കാശ് ചിലവാക്കേണ്ട വല്ല കാര്യമുണ്ടോ? നമ്മൾ ശുദ്ധമായ പശുപാൽ കുടിച്ചതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. അപ്പം അതാണ് മൂന്നാമത്തെ കാര്യം. ഇന്നൊക്കെ നാലാമത്തെ കാര്യത്തിലേക്ക് വരാം. ശാസ്ത്രീയമായിട്ട് പറഞ്ഞാൽ പശുക്കൾക്കൊരു വളരെ വിചിത്രമായൊരു കഴിവുണ്ട്, അത്ഭുത സിദ്ധിയാണത്. എന്താ വെച്ചാൽ അവർ ഈ അന്തരീക്ഷത്തിൽ നിന്ന് കാർബൺ ഡയോക്സൈഡ് എന്നിട്ടൊരു വിഷവസ്തു ഉണ്ട് അന്തരീക്ഷത്തിൽ. അവരത് ശ്വസിക്കും, ഉള്ളിലേക്ക് എടുക്കും. എന്നിട്ട് അതിങ്ങനെ ശുദ്ധീകരിച്ചിട്ട് പുറത്തേക്ക് ശുദ്ധ ഓക്സിജനായിട്ട് പുറത്തേക്ക് വിടുക ചെയ്യുക. അതൊക്കെയാണ് നമ്മൾ ശ്വസിക്കുന്നത്. അപ്പോൾ ഈ പശുക്കളുടെ അടുത്തേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നല്ല ശുദ്ധമായ ഓക്സിജൻ കിട്ടും നമുക്ക്. അതുകൊണ്ട് നമുക്ക് ആരോഗ്യം മെച്ചപ്പെടും, നമുക്ക് പല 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 ആരോഗ്യ ഗുണങ്ങളും ഉണ്ടാകും ഈ ഓക്സിജൻ ശ്വസിച്ചാൽ. അപ്പോൾ ഇത് പശുക്കൾക്ക് മാത്രമേ പറ്റുള്ളൂ, വേറെ ഒരു ജീവിക്കും പറ്റില്ല. ഇങ്ങനെ ഈ ശുദ്ധമായ ഓക്സിജൻ പുറത്തേക്ക് വിടാൻ വേറെ ഒരു ജീവിക്കും പറ്റില്ല. അതൊരു വളരെ അപൂർവമായിട്ടുള്ളൊരു സിദ്ധിയാണത്. അപ്പോൾ നമ്മുടെ ഭാരതത്തിൽ ഇത്രയധികം അന്തരീക്ഷത്തിലൊക്കെ ഭയങ്കര പുകയും പല പല മാലിന്യങ്ങളും ഉള്ളതാണല്ലോ. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ പശു ആൾക്കാരിങ്ങനെ കൊന്നു തിന്നുക വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തായിരിക്കും നമ്മുടെ ഗതികേട്. അതുകൊണ്ടാണ് പറയുന്നത് പശു ഒരിക്കലും കൊല്ലരുത്, ഒരിക്കലും തിന്നരുത് എന്ന്. ഇനി നമുക്ക് അഞ്ചാമത്തെ കാര്യത്തിൽ കിടക്കാം. പലയിടത്തും പശുക്കളെ കൊന്നു തിന്നുമ്പോൾ അവരിങ്ങനെ കഴുത്തറുത്ത് കൊല്ലുകയാണ്. ഇങ്ങനെ വളരെ ക്രൂരായിട്ട് ഇങ്ങനെ കഴുത്തറുത്തിട്ടാണ് അവർ കൊല്ലുക. അങ്ങനെ കൊല്ലുമ്പോൾ പശുവിൻ്റെ ശ്വാസത്തുനിന്ന് ഒരു രാസവസ്തു പുറത്തേക്ക് വരും. അതിൻ്റെ പേരാണ് പോളിമർ എന്നാ പറയുക. പോളിമർ, അതാണ് അതിൻ്റെ പേര്. ആ വാതകം പുറത്തേക്ക് വരുമ്പോൾ അതിങ്ങനെ കിലോമീറ്റർ കണക്കിന് ഇങ്ങനെ പരന്ന് കിടക്കും. അത് ആ വാതകം നമ്മൾ ശ്വസിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ക്യാൻസറാണ് വരിക. കാരണം അത്രയ്ക്ക് അപകടമുള്ളൊരു വാതകമാണത്. അപ്പോൾ അതുകൊണ്ടാണ് കേരളത്തിൽ ഇന്നത്തെ കാലത്ത് നിറയെ ക്യാൻസറാണ്. അപ്പോൾ നമ്മുടെ ഏത് വീട്ടിൽ നോക്കി കഴിഞ്ഞാലും പലർക്കും അടുത്ത വീട്ടുകാർക്കും ആർക്കെങ്കിലൊക്കെ ക്യാൻസർ ഉണ്ടാവും. പക്ഷേ ഒരു 50 കൊല്ലം മുമ്പ് അല്ലെങ്കിൽ ഒരു 100 കൊല്ലം മുമ്പ് 200 കൊല്ലം മുമ്പ് കേരളത്തിൽ ക്യാൻസർ കേട്ടിട്ടേ ഇല്ല, ആർക്കുമില്ല ക്യാൻസർ. എല്ലാവരും ഇങ്ങനെ 100 200 കൊല്ലമൊക്കെ ജീവിച്ചിരുന്നു പണ്ടത്തെ കാലത്ത്. നല്ല ആരോഗ്യമായിരുന്നു. ഇന്ന് ആരോഗ്യവുമില്ല, പെട്ടെന്ന് മരിക്കുകയായി, ക്യാൻസറും വരികയായി. എന്താ കാരണം? ഇതന്നെ കാരണം. ഈ പശുക്കൾ ഇങ്ങനെ ഇങ്ങനെ ക്രൂരായിട്ട് കൊല്ലുകയാണല്ലോ എല്ലായിടത്തും. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ക്യാൻസർ വരണേ. പക്ഷേ പശുക്കളെ കൊല്ലാത്ത സ്ഥലത്തോ, ഇപ്പോൾ ഉദാഹരണം ഗുജറാത്ത്, അവിടെ പശു ഒരിക്കലും കൊല്ലാൻ പറ്റില്ല. അത് എപ്പോഴും പശുവിനെ മാതാവായിട്ടാണ് അവർ ആദരിക്കുന്നത്. അവിടെ ക്യാൻസർ ഒട്ടും ഇല്ലേനും. ഇനി അപൂർവമായിട്ട് വല്ല ക്യാൻസർ ഗുജറാത്തിലുണ്ടെങ്കിൽ അതിങ്ങനെ ഈ സിഗരറ്റോ ബീഡിയോ ഈ മദ്യപാനോ നിങ്ങളൊക്കെ കാരണമായിരിക്കും ക്യാൻസർ വരണം. അല്ലാതെ സാധാരണക്കാർക്ക് ഗുജറാത്തിൽ ക്യാൻസർ വരണ പ്രശ്നമില്ല. അത്രയ്ക്ക് വളരെ സുരക്ഷിതമാണ് അവിടെ. അപ്പോൾ ഇങ്ങനെ 5 കാര്യങ്ങളാണ് ഈ ഗോഹത്യ നിരോധിക്കണം എന്തുകൊണ്ട് എന്ന് പറയാം. ഇത് നമ്മുടെ മാധ്യമങ്ങളോ നമ്മുടെ സ്കൂളിലെ പാഠപുസ്തകങ്ങളോ ഒന്നും ഇതൊന്നും പുറത്തേക്ക് പറയാറില്ല. അവരിങ്ങനെ പൂഴ്ത്തി വെക്കുകയുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾ സഞ്ജീവനി എന്ന സംഘടന ഇങ്ങനൊരു പ്രഭാഷണം നടത്തുന്നത്. ഈ സന്ദേശം പറ്റുമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും എല്ലാവർക്കും ഷെയർ ചെയ്യണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഹിന്ദു നവോത്ഥാനാണ് ഞങ്ങളുടെ സഞ്ജീവനി എന്ന സംഘടനയുടെ ലക്ഷ്യം. ഓരോ വീട്ടിലും ഓരോ ഉണർന്ന ഹിന്ദു, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇനി കൂടുതൽ ഇത്തരം വിജ്ഞാനപ്രദമായ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഞങ്ങളുടെ ഗുരുജിയുണ്ട്. Indian Institute of Heritage, Scientific Heritage എന്നൊരു സംഘടനയുണ്ട്. അതിന്റെ തലവനാണ് അദ്ദേഹം, ഡോക്ടർ N Gopalakrishnan. അദ്ദേഹത്തിന്റെ യൂട്യൂബ് വീഡിയോകൾ നിങ്ങൾ കാണാം. വളരെ ഇങ്ങനെ വിജ്ഞാനപ്രദമുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് ചുരുക്കട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.